ബാരാപോൾ ജലവൈദ്യുതി പദ്ധതിയിൽ വൈദ്യുതി ഉൽപാദനം ആരംഭിച്ചു. മഴ ശക്തി പ്രാപിച്ച സാഹചര്യത്തിലാണ് വൈദ്യുതി ഉൽപാദനം തുടങ്ങിയത്. ബാരാപോൾ ജലവൈദ്യുത പദ്ധതിയിൽ വൈദ്യുതി ഉൽപാദനം ആരംഭിച്ചു. മഴ ശക്തി പ്രാപിച്ച സാഹചര്യത്തിലാണ് വൈദ്യുതി ഉൽപാദനം ആരംഭിച്ചത്. അഞ്ച് മെഗാവാട്ടിന്റെ ഒരു ജനറേറ്റർ പകുതി അളവിൽ മാത്രമാണ് പ്രവർത്തിപ്പിച്ചത്. ഇതിനുള്ള വെള്ളം മാത്രമാണ് ലഭിച്ചത്. നീരൊഴുക്ക് വർദ്ധിക്കുന്നതിനനുസരിച്ച് എല്ലാ ജനറേറ്ററുകളും പ്രവർത്തിപ്പിക്കും. കഴിഞ്ഞ പതിനഞ്ചിന് പരീക്ഷണാടിസ്ഥാനത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു തുടങ്ങിയെങ്കിലും രണ്ട് ദശാംശം അഞ്ച് മെഗാവാട്ടിൽ താഴെ അൻപത്തി അഞ്ച് മിനിറ്റ് മാത്രം പ്രവർത്തിപ്പിക്കുവാനുള്ള വെള്ളം മാത്രമേ ലഭിച്ചുള്ളൂ. ആയിരത്തി എണ്ണൂറ് യൂണിറ്റ് വൈദ്യുതിയാണ് ലഭിച്ചത്. കുറച്ചുകൂടി നീരൊഴുക്ക് ലഭിച്ചതിനാലാണ് തിങ്കളാഴ്ച പതിനൊന്ന് പതിനഞ്ചിന് ഉൽപാദനം പുനരാരംഭിച്ചത്. കെ എസ് ഇ ബി ജനറേഷൻ വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ പി എസ് യദുലാൽ നേതൃത്വം നൽകി. കഴിഞ്ഞ വർഷം ജൂലൈ ഏഴിനാണ് ഉൽപാദനം തുടങ്ങിയത്. കനാൽ ചോർച്ച ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ കാരണം ഉൽപാദനം വൈകിയിരുന്നു. മഴ കുറയുകയും തുലാവർഷം മോശമാവുകയും കൂടി ചെയ്തതിനാൽ കഴിഞ്ഞ വർഷം മുപ്പത്തിയഞ്ച് ദശാംശം ഏഴ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ആകെ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞത്. അഞ്ച് മെഗാവാട്ടിന്റെ മൂന്ന് ജനറേറ്ററുകളാണ് ബാരാപ്പോളിലുള്ളത്. മഴ ഇതേ നിലയിൽ തുടർന്നാൽ മൂന്ന് ജനറേറ്ററും ഒരാഴ്ചയ്ക്കകം പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണുള്ളത്.